വിഴിഞ്ഞം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നിട്ടുള്ള ഡെവലപ്മെൻറ്റ്, ആ ഒരു വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെൻറ്റ്, അത് എനിക്ക് തോന്നുന്നു ഒരു വലിയ ക്യാമ്പയിൻ വിഷയമായിട്ട് മാറ്റും BJP.
അത് BJP അത് ആ രീതിയിൽ കൊണ്ടുവരും. അവർ കൊണ്ടുവന്ന പ്രോജക്റ്റുകളാണെന്ന് ഈ ഇവിടെ നടക്കുന്ന ദേശീയപാത വികസനം ഉൾപ്പെടെ ഔട്ടർ റിംഗ് റോഡ് വരുന്നു, ഇങ്ങനെയുള്ള എല്ലാ പദ്ധതികളും അവർ കൊണ്ടുവന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് സംസ്ഥാനം അതിൽ അവകാശവാദം ഉന്നയിക്കുന്നുള്ള ഇത് അവർ ഉയർത്തിക്കൊണ്ടുവരും.
അതെ.
എനിക്കൊന്ന് രണ്ട് രീതിയിൽ ഇപ്പം BJP നേരത്തെയൊക്കെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് വലിയ രീതിയിൽ പ്രസംഗിക്കും. പക്ഷേ ഇപ്പോൾ അവർ ഈ ജനങ്ങൾക്കിടയിലേക്ക് നേരിട്ടെത്തുന്ന പദ്ധതികളെക്കുറിച്ചും അവർ ചിന്തിച്ചു തുടങ്ങി തോന്നുന്നു. ഈ അരി വിഷയം അത് തന്നെയാണെന്ന് തോന്നുന്നു, ഭാരത് അരി അങ്ങനെയാണെന്ന്
ഓ
അതെ അതെ
തോന്നുന്നു ചിന്തിക്കുന്നത്.
അല്ല, അതൊക്കെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ അവർ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കർഷകർക്ക് എല്ലാവർക്കും 2000 രൂപ ബാങ്കിലിട്ട് കൊടുത്തവർക്കുണ്ട്.
അതെ അതെ അതെ
ഒരു കൃഷിയില്ലാത്തവനും ബാങ്കിൽ പോയിട്ട് ഞാൻ കർഷകനാണെന്ന് പറഞ്ഞ് എഴുതി കൊടുത്താൽ 2000 രൂപ കൊടുക്കും.
2000 അക്കൗണ്ട് വരും.
അതിന് വേറൊരു രേഖ വേണ്ട, അവൻ്റെ പേരിൽ 5 സെൻറ്റ് സ്ഥലം പോലും വേണമെന്നില്ല. വെറുതെ നിങ്ങൾ അടുത്ത ബാങ്കിൽ പോയിട്ട് ഞാൻ കർഷകനാണ് എന്ന് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്താൽ ബാങ്കുകാർ 2000 രൂപ അയാളുടെ അക്കൗണ്ടിലേക്ക് ഇടും.
അതെ അതെ അതെ
അതെ
അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കി കർഷകർക്ക്
അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഈ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു സംഭവമാണ്.
ഉണ്ടാക്കി ഉണ്ടാക്കി അവസാനം വന്നപ്പോൾ അത് കേരളത്തിൽ അല്ലെങ്കിൽ പോലും മറ്റു പല സ്ഥലങ്ങളിലും ഇതൊക്കെ വല്ലാതെ ചിലവായി എന്നുള്ളതാണ്.
സാധാരണ എപ്പോഴും എല്ലാ ഇലക്ഷനിലും വർക്കൗട്ട് ചെയ്യുന്നതാണ് ഈ ഒരു സാമുദായിക ഒരു എന്താ ഒരു തെരിതെരിവെന്ന് പറയും, ഇപ്പം സന്തുലനം.
സന്തുലനം
അതെങ്ങനെയായിരിക്കും thiruvananthapuram? കാരണം ഇപ്പം ഈ കഴിഞ്ഞ കുറേ നാളത്തെ സമീപകാല ഇത് നോക്കിയാൽ മുസ്ലിം വോട്ടർമാർ പയ്യെ പയ്യെ ഇടതു മുന്നണിയെ ലേക്ക് ചായുന്നവർ കാണുന്നുണ്ട്.
സ്വീകരിക്കുന്നതായിട്ട് കാണും
ഇപ്പം thiruvananthapuram എടുത്തു കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് നിർണായക ഘടകം അല്ലെങ്കിൽ പോലും ചില മേഖലകളിൽ മുസ്ലിം വോട്ടർമാരുണ്ട്.
ഉണ്ട് പോക്കറ്റ്
അതുപോലെ Christian voters, Nadar vote
Nadar vote ഒരു ഡിസൈഡിങ് ഫാക്ടർ ആണെന്ന് തോന്നുന്നു.
ഫാക്ടറാണ്. നാടാർ വോട്ട് thiruvananthapuram മണ്ഡലത്തെ സംബന്ധിച്ച് മെയിൻ ഒരു ഡിസൈഡിങ് ഫാക്ടറാണ്.
ഒരു ഡിസൈഡിങ് ഫാക്ടർ നാടാർ വോട്ട്.
നായർ വോട്ട് കഴിഞ്ഞാൽ പിന്നെ നായർ നാടാർ എന്നുള്ളതാണ്. അതെങ്ങനെ തരൂരിന് ഗുണം ചെയ്യും എന്നുള്ള ഒരു
അല്ല, അത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മിക്കവാറും എല്ലാ സമുദായങ്ങളിലും നല്ല സ്വീകാര്യതയുണ്ട്.
അതുണ്ട്.
ഒരു സമയത്ത് ഇപ്പം അദ്ദേഹം ആദ്യം മത്സരിച്ച 2009 ഈ തീവ്ര മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ ക്യാമ്പയിൻ ചെയ്തു.
ആ അതെ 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 ചായ ഉണ്ട്.
ഇത് ഇസ്രായേലിനോട് ചായ്വ് പുലർത്തുന്ന ആളാണ്.
അതെ അതെ അതെ
അത് പ്രൊഫസർ KV തോമസിനും വല്ലാതെ ദോഷിച്ചു. തോമസ് മാഷ് ഏതാണ്ട് പരാജയത്തിൻ്റെ പടി വരെ എത്തിയിട്ടാണ് തിരിച്ചു വന്നത്.
തിരിച്ചു.
അതെ,
അതെ അതെ
അവസാനത്തെ റൗണ്ട് വരെ സിന്ധു ജോയിയാണ് ലീഡ് ചെയ്തത്. അവസാനം വന്നപ്പോൾ ഈ കുമ്പളങ്ങി ചെല്ലാനം ഭാഗത്ത് വോട്ടെണ്ണിയപ്പോഴാണ് മാഷ് ജയിച്ചത്.
ക്രിസ്ത്യൻ
തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് ബാധിച്ചില്ല. തരൂരിനെ സംബന്ധിച്ച് ഇതുപോലെ വലിയ തോതിൽ ഇവർ പ്രചരണം നടത്തി. പക്ഷേ അദ്ദേഹം അതിനെ അതിജീവിച്ചു. ഏതാണ്ട് 99,000-ഓളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഏറ്റവും ആദ്യം ജയിച്ചത്.
ജയിച്ചത്. അതെ
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യത്യാസമാണല്ലോ. അദ്ദേഹം ഹമാസിൻ്റെ ആക്രമത്തെ എതിർക്കുന്ന ആളാണ്.
അതെ അതെ
അതുപോലെ പാലസ്തീനോട് ഐക്യദാർഢ്യം പുലർത്തുമ്പോഴും ഇസ്രായേലിനെ ആ രീതിയിൽ തള്ളിപ്പറയാത്ത ആളാണ്.
അതെ അതെ അതെ
മിക്കവാറും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായമുണ്ട്.
അതെ
അത് ഇവരുടെ പരിപാടിയിലല്ല, മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ പോയിട്ടും അദ്ദേഹം പറയും.
അതെ. എനിക്ക് തോന്നുന്നു ഈ തരൂരിനെ കോൺഗ്രസ് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി. ഇൻഡിവിജ്വൽ നേട്ടത്തിനും ഈഗോയ്ക്കും ഒക്കെ ഇരയായ ഒരു നേതാവാണ് തരൂർ കോൺഗ്രസിൽ എന്ന്
അല്ല, അത് ശരി തന്നെയാണ്. കാര്യം ഇപ്പം
ഇതിൽ യാതൊരു സംശയമില്ല. തരൂരിൻ്റെ കഴിവോ പ്രതിഭയോ ഒന്നും കോൺഗ്രസ് പാർട്ടി ശരിയായ രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് പോലും ആ ഒരു ഇൻഡിവിജ്വലിൻ്റെ ആ ഒരു
അതെ
അത്രേ ഉള്ളൂ.
ഇമേജിലാണല്ലോ ഇലക്ഷൻ തന്നെ പുള്ളി.
അതെ.
മറ്റൊരു കാൻഡിഡേറ്റിനും ആ ഒരു പ്രശ്നമില്ല.
അതെ അതെ അതെ
ഈ പാർട്ടിയിലെ അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പ് പ്രശ്നങ്ങൾ പോലും thiruvananthapuram ത്ത് അദ്ദേഹത്തിന് തലവേദന സൃഷ്ടിക്കാൻ ഇടയുണ്ട്.
അദ്ദേഹം ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ജനപിന്തുണ അത്
പക്ഷേ അത്
അതെ അതെ അതെ.
തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ
അതെ
അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു ക്ലൈൻറ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഇലക്ട്രേറ്റ് ഉണ്ട്.
കച്ചവടം. അതെ അതെ.
ആ വോട്ടുകളാണ് അദ്ദേഹം, അതാണ് അദ്ദേഹത്തിന് വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യം.
അതെ ആ.
അതാണ്.